ഇത് Mass Motors നിന്നാണ്. Honda Dio BS6 model വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ അതായത് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും ലോഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് കംപ്ലൈൻറ്റാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നിയ കംപ്ലൈൻറ്റ്. നമ്മൾ വർക്കിനായിട്ട് കയറ്റി ജനറൽ സർവീസിനായിട്ട് കയറ്റി നമ്മൾ അതിൻ്റെ ബാക്ക് വീലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ട് ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. കാരണം ക്യാമൊക്കെ ചെറിയ ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ ബാക്ക് ടയർ നോക്കി, ടയർ വണ്ടി വന്നപ്പോഴുള്ള ടയറാണെന്ന് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, കുറേ കൂടി ഓടിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് അത്യാവശ്യം യൂസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ ഇതേപോലെ തന്നെ കമ്പനി മോഡൽ ഇടാനായിട്ട് നോക്കാം. അത് MRF സിയറ്റോ മാക്സിസ് ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചേക്കണതാണ്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ് സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് വരാം. അത് നമ്മൾ ഓരോ സർവീസിലും ചെക്കപ്പ് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ വണ്ടിയുടെയും നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. കാരണം ഇതിനകത്ത് എഞ്ചിൻ ഓയിൽ കാര്യങ്ങളോ ഓയിലോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളത് മാനുവലായിട്ട് ഗ്രീസിംഗ് ആണ് നമുക്ക് ആവശ്യമായിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗം അഴിച്ച് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കണം, വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ക്ലച്ച് ഗ്രീസിംഗ് ആവശ്യമാണെങ്കിൽ നമ്മളത് ചെയ്ത് വിടണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് സൈഡ് അഴിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ നോക്കി, കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, നിലവിൽ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ടൈപ്പ് റോളർ എന്ന് പറഞ്ഞ യൂണിറ്റ് ഒക്കെ ഉണ്ട്. അത് നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് കേസൊക്കെ ഓക്കെ, വേറെ പ്രോബ്ലം ഇല്ല. ഈ കിക്കറിൻ്റെ വീലൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് എയറടിച്ച് ക്ലീൻ ആക്കി നമുക്കൊന്ന് റീസെറ്റ് ആകാം. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ നിലവിൽ. അടുത്ത സർവീസൊക്കെ ആകുമ്പോൾ ഇതേപോലെ തന്നെ കേബിൾ ടൈറ്റ് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റി കളയേണ്ടതായിട്ട് വരും. നമുക്ക് BS6 മോഡലിലേക്ക് വരുമ്പോഴത്തേക്ക് രണ്ട് കേബിളുകൾ വരാം. ആക്സിലേറ്ററിന് തന്നെ രണ്ട് കേബിളാണ് വരാം. അപ്പോൾ മാറ്റുമ്പോൾ രണ്ട് കേബിളും കൂടി മാറ്റേണ്ടതായിട്ട് വരും. ഏകദേശം നമുക്കൊരു 600 650 രൂപ കേബിൾ രണ്ട് കേബിളിന് മാത്രം വരും. പിന്നെ നമുക്ക് അതിൻ്റെ അഴിച്ചു മാറുന്നതിന് സർവീസ് ചാർജ് വരും. കാരണം ഞാൻ മൊത്തത്തിൽ ബോഡി അഴിക്കണം, അതിൻ്റെ ഉള്ളിൽ കൂടെ പോയേക്കണ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയേക്കണ കേബിളാണ്. അപ്പോൾ ബോഡി അങ്ങോട്ട് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റാൻ പറ്റുള്ളൂ. തൽക്കാലം നമ്മളിപ്പോൾ അത് കറക്റ്റ് പ്ലേ അഡ്ജസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. മിക്കവാറും അടുത്ത സർവീസിലൊക്കെ നമുക്കത് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് നമ്മൾ കിടക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, ഇറ്റ്സ് 4, അതായത് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12 പോയിൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 8.60ലേക്ക് വന്നിട്ടുണ്ട്. 12.12 വോൾട്ട് നിലവിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ചെക്ക് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.6ലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 8.5 വോൾട്ട് താഴേക്കാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വരും. അപ്പോൾ നിലവിൽ ഏകദേശം അതിൻ്റെ ഒരു ബോർഡർ ലൈനാണ് നിൽക്കുന്നത്. അതായത് ആമ്പിയർ കുറവാണ്, അതായത് വോൾട്ട് നമ്മൾ ലോഡ് കൊടുക്കുമ്പോൾ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാൻ ചെക്ക് ചെയ്ത് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചതിന് ശേഷം നമ്മളത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് നോക്കുമ്പോൾ നമുക്കറിയാം ഈ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കണേ. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ കേബിൾ നോക്കുമ്പോൾ ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വലിക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. ഇത് താരതമ്യേന കുറവാണ്. അത് ആ കേബിൾ ടൈറ്റായിട്ട് തുടങ്ങിയതാണ്. തൽക്കാലം നമുക്ക് ഈ ഒരു സർവീസിൽ അഡ്ജസ്റ്റ് ചെയ്തിടാം. അടുത്ത സർവീസിൽ ആ ബ്രേക്കിൻ്റെ കേബിളും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് നമ്മൾ ചെക്ക് ചെയ്തു, ടയറൊക്കെ പുതിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടയർ കിടക്കണേ. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്.
ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. നമ്മളപ്പോൾ അതിൻ്റെ ഓയിൽ നോക്കുമ്പോൾ ലെവലൊക്കെ നോക്കുമ്പോൾ ലെവലിൽ അല്പം കുറവുണ്ട്. ഓയിലിൻ്റെ കളർ ഇതാണ് കേട്ടോ. അത്യാവശ്യം കളർ ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ 100% നമുക്ക് കളർ നോക്കി എഞ്ചിൻ ഓയിൽ മാറ്റാറായോ എന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് അതിൻ്റെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര കിലോമീറ്ററിൽ മാറിയേക്കണെന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഓയിൽ മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതും പ്രകാരം കറക്റ്റ് നോക്കി അതിൻ്റെ കിലോമീറ്റർ മാറാതെ കൊണ്ട് കറക്റ്റായിട്ട് ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളർ ഷെയ്ഡ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പറയാം. ഞാൻ എസ്റ്റിമേറ്റഡ് അതിനകത്ത് എഞ്ചിൻ ഓയിലും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. നിങ്ങളുടെ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ടാണ് എന്തെങ്കിലും നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ നമുക്ക് വണ്ടി നമ്മൾ ലിഫ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് സൈലൻസറിൻ്റെ ഒരു ബോൾട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ബോൾട്ട് ഇവിടെ ഒടിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇത് ശരിക്കും BS6 model വണ്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ഇത് വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് വെൽഡ് ചെയ്തിട്ട് വേണം നമുക്കത് അഴിച്ചെടുക്കാനായിട്ട്. മാറ്റിയിടുന്ന സമയത്ത് ഈ രണ്ട് ബോൾട്ട് മാറ്റിയിട്ടേക്കാം. കാരണം അത് ഹാർഡായിട്ടുള്ള ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ബോൾട്ട് ഇച്ചിരി കട്ടി കുറവാന്ന് തോന്നും, അത് ഒട്ടുമിക്ക അതിന് പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് വേറെ എടുത്തിടാം. അപ്പോൾ പിന്നെ ഇത് പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അത് ഓൾറെഡി കസ്റ്റമർ കണ്ടിട്ടില്ല. കാരണം ഈ സൈഡ് ചെറിയൊരു ജർക്കിംഗ് സൗണ്ട് കിടക്കാൻ അടി വന്നാണ്ട് നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അവിടെ ബോൾട്ട് ഒടിഞ്ഞിരിക്കുകയാണ്, ബോൾട്ട് ഉണ്ടായില്ല. അപ്പോൾ ഒരു ബോൾട്ട് നമ്മൾ വെൽഡ് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് വെൽഡ് പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെൽഡിംഗ് വർക്ക്ഷോപ്പിൽ ഇത് കൊടുക്കുമ്പോൾ അത് വെൽഡ് ചെയ്ത് അഴിക്കാനായിട്ടുള്ള ഒരു എമൗണ്ട് അതിനകത്ത് വരും. അപ്പോൾ അത് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ എന്ന് വെച്ചാൽ ചില കേസിൽ തന്നെയും നമുക്കിത് വെൽഡ് ചെയ്ത് അഴിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കേസുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയും വന്നുകൂടായില്ല. വെൽഡ് ചെയ്താൽ കിട്ടും എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഈ പറയുന്നത്. വെൽഡ് ചെയ്ത് അഴിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ലേത്തി കൊടുത്ത് ഡ്രിൽ ചെയ്തെടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് വെൽഡിങ്ങിനേക്കാളും കൂടുതൽ എമൗണ്ട് വരുന്ന കേസാണ്, താമസം വരുന്ന കേസാണ്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമ്മൾ എത്ര ചെയ്യുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ അതിനകത്ത് നമുക്ക് മീറ്ററിനകത്ത് അതിൻ്റെ ടൈമൊക്കെ ഒരുപാട് വ്യത്യാസം വന്ന് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ നമുക്ക് വാട്ടർ സർവീസും കൂടി തന്നെ. അപ്പോൾ അതോടെ എസ്റ്റിമേറ്റ് ആണ് ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. കാരണം ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം അത് വർക്ക് ചെയ്തൊക്കെ രീതിയിൽ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്, എഞ്ചിനോട് മാറ്റണമെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമുക്കത് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് കൈയോടെ റിപ്ലൈ ഇടാം.